നമസ്കാരം. ഡൽഹിയിൽ ചരിത്രം കുറിച്ച് വിജയിച്ചതിന് ശേഷം അമേരിക്കയിലേക്ക് പറക്കുന്ന നരേന്ദ്രമോദി വിദേശ സന്ദർശനം പൂർത്തിയാക്കിയതിനു ശേഷം അടുത്ത ആഴ്ചയോടെ ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞയും അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങുമുണ്ടാകും. കൂടാതെ അന്ന് തന്നെ പുതിയ മന്ത്രിസഭയുടെ ആദ്യ യോഗവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അന്ന് തന്നെ സുപ്രധാനമായ നടപടി BJP സർക്കാരിന്റെ ഭാഗത്ത് നിന്നും, അതായത് ഡൽഹി സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. നരേന്ദ്രമോദിയുടെ ചാണക്യ തന്ത്രത്തിലും അദ്ദേഹത്തിന്റെ ഓരോ സൂക്ഷ്മമായ നിരീക്ഷണങ്ങളും എവിടെയൊക്കെ പാളിച്ചകളുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെയൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. തെറ്റുകളൊക്കെ നരേന്ദ്രമോദി തിരുത്തിയിട്ടുമുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തെറ്റുകൾ തിരുത്തിക്കൊണ്ടാണ് modi ഇക്കുറി ഡൽഹിയിലെ ഗോദയിലേക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിയത്. ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെയും പുതിയ സർക്കാരിന്റെയും സത്യപ്രതിജ്ഞ രാജകീയമാക്കാനാണ് BJPയുടെ തീരുമാനം. കാൽ നൂറ്റാണ്ടിന് ശേഷം ദില്ലിയിൽ പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ വേദിയിൽ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം ഉറപ്പായും ഉണ്ടാകും. അതിനാൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആഴ്ച US സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷം പുതിയ ഡൽഹി മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമെന്ന് BJP വൃത്തങ്ങൾ അറിയിച്ചു. 26 വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ BJP അധികാരത്തിൽ തിരിച്ചെത്തുന്നതിന്റെ മഹത്തായ ചടങ്ങായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങെന്നും NDA ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ചടങ്ങിൽ എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അത്രമാത്രം പ്രാധാന്യമാണ് BJP നേതൃത്വം ഡൽഹി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് നൽകുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെയും പ്രധാനമന്ത്രിയുടെയും മുഴുവൻ BJP മുഖ്യമന്ത്രിമാരുടെയും സാന്നിധ്യമെന്ന് പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ചടങ്ങിന്റെ ഗൗരവം അത്രമാത്രമുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സന്നിഹിതനായി ചടങ്ങിൽ പ്രസംഗിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാറില്ല. ആശംസാ സന്ദേശം അയക്കാറാണ് പതിവ്. പ്രധാനമന്ത്രി പങ്കെടുത്താൽ കൂടി അഭിസംബോധന ചെയ്യാറില്ല. ക്ഷണിക്കപ്പെട്ട അതിഥിയായി പ്രധാനമന്ത്രി ചില മുഖ്യമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പെത്തിയിട്ടുണ്ട്. എന്നാൽ ഡൽഹിയിൽ പ്രധാനപ്പെട്ട സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ നേതൃത്വം തന്നെ പ്രധാനമന്ത്രിക്കായിരിക്കും. ഡൽഹിയിൽ കാൽ നൂറ്റാണ്ടിന് ശേഷം താമര വിരിയിച്ചതിന്റെ അഭിമാനം നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് പങ്കുവച്ചത്. കഴിഞ്ഞ രാത്രി, അതായത് ഇന്നലെ, ഡൽഹിയിലെ വിജയം ആഘോഷിക്കുവാൻ BJPയുടെ ആസ്ഥാനമെന്ന നിലയ്ക്ക് പ്രധാനമന്ത്രി എത്തുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ തലസ്ഥാന നഗരം ഇതുവരെ കാണാത്ത വൻ വികസനമായിരിക്കും ഇനി കാണുവാൻ പോകുന്നതെന്ന് modi പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളുടെ കാലം ഡൽഹിയിൽ അഴിമതി കൊണ്ട് ആം ആദ്മി സർക്കാർ വാഴിച്ചെങ്കിൽ ഇനി ഡൽഹിയിൽ വികസനത്തിന്റെ നാളുകളായിരിക്കും. ഇനി ഡൽഹിയിൽ ഊന്നിക്കൊണ്ട് 2029-ലും നരേന്ദ്രമോദി തന്നെ അവിടെ ഭരണം, രാജ്യത്ത് വീണ്ടും ഭരണം നടത്തും എന്നതിന്റെ ഒരു ഉത്തരമാണ് ഡൽഹി ജനത ഇന്നലെ കൊടുത്തത്. News desk Tatwamayi TV.